ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to your channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ നമ്മൾ ഫാമിലിയിൽ നിന്ന് ട്രിപ്പ് പോവാം കേട്ടോ. നമ്മൾ മൂന്നാർ വാഗമണിലേക്കാണ് പോകുന്നത്. പരപ്പനങ്ങാടിയിൽ നിന്നാട്ടോ നമ്മൾ യാത്ര തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബസ് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കയറ്റുകയാണ്. അതായത് ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. നമുക്ക് അന്നത്തെ ദിവസം കഴിക്കാനുള്ളതൊക്കെ ഫുഡുകൾ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചക്കൊക്കെ വേണ്ട ലഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാം കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട്. അത് വാഗമണ്ണിന് റിസോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് കുറച്ച് പേരും കൂടെ ബസ്സിലേക്ക് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ ബസ് നമ്മൾ അങ്ങോട്ട് എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കയറിയതിന് ശേഷം നമ്മുടെ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ബസ്സിലോട്ട് കയറിയിട്ട് എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സീറ്റ് കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക കേട്ടോ. ഏതായാലും ഞങ്ങൾ ഈ ഒരു ടൂറ് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം.
എല്ലാവരും സെറ്റല്ലേ? അപ്പോ നമ്മളെ ആദ്യമായിട്ട് നമ്മളെ അദ്നാൻ മുസ്ലിയാരെ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം. ആസ്വദിക്കുക, പാട്ടുകളൊക്കെ പാടാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഏതായാലും സുബഹി നമസ്കാരത്തിന് ഡ്രൈവർ നമുക്ക് നല്ല സൗകര്യമുള്ള സ്ഥലം നോക്കിയിട്ട് എവിടെയെങ്കിലും നിർത്തിത്തരും. നമുക്ക് സുബഹി നിസ്കരിക്കുക, അവിടുന്ന് ഒരു കട്ടനൊക്കെ കുടിക്കുക, എന്നിട്ട് നമുക്ക് യാത്ര തുടരാം.
ബസ്സിൽ നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഓരോ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവൾക്ക് കിട്ടിയൊരു സമ്മാനമാണ്, പുട്ടുപൊടിയാണ്. അപ്പോൾ അവളോട് നന്നായിട്ട് പുട്ട് ചുടാൻ വേണ്ടി പറയാം കേട്ടോ. അങ്ങനെ ഓരോ പാട്ട് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആലിണമറിന്ന വീതി തിരുതായിഫിന്റെ ഭൂമി, തിരുതായിഫിന്റെ ഭൂമി.
ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ എല്ലാവരും നിസ്കാരത്തിലാട്ടോ. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അപ്പം ഏകദേശം ചാലക്കുടി എത്തിയപ്പോൾ രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് വണ്ടി നിർത്തിട്ടോ. അപ്പം നമ്മൾ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. നല്ല നൈസ് പത്തിരിയും വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ വച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല രസമുണ്ട് കേട്ടോ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ചായ കുടിക്കലും നല്ലൊരു വൈബായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തിരിക്കുക കേട്ടോ.
സാധനം ഇങ്ങനെ പൊട്ടിക്കേട്ടാ. അപ്പൊ ഇവള് അച്ചപ്പം കൊണ്ടുവന്നതാണ്. അച്ചപ്പം മടക്കൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ ചായ അടിച്ച് കയറിയിട്ടുള്ളൂ. എന്നിട്ട് ഭയങ്കര വിശപ്പ് എല്ലാവർക്കും.
കവർ.
ഞാൻ അച്ചപ്പം ഏതായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
തുടക്കം.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് വാഗമണിൽ കുരിശുമല കയറാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈമായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കയറാമെന്ന് പറഞ്ഞ് അതിനിടയിൽ ഓരോരുത്തർ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അതിന് ആൻസർ പറയുന്നവർക്ക് സമ്മാനം കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ.
ഉപയോഗിക്കുന്ന ഒരു മരം അത് എല്ലാരും കൈയടിക്കും.
അങ്ങനെ നമ്മൾ ചുരത്തിൻ്റെ മുകളിലായിട്ട് എത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ചുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ. ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കണേ ഇല്ല. വീഡിയോ എടുക്കാൻ വേണ്ടി വീഡിയോക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം കുരിശുമലയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാട്ടെ എല്ലാവരും. അപ്പോൾ അതാ എത്തി കഴിഞ്ഞു. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം മല കയറാമെന്ന് പറഞ്ഞ് അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആവുക കേട്ടോ. നമ്മൾ ഫുഡ് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ചിക്കൻ ബിരിയാണിയാണ്. ഇനി നമ്മൾ അങ്ങോട്ടുള്ള രാത്രിക്കുള്ള ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വാഗമണിലെ റിസോർട്ടിൽ പോയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും സെറ്റായിട്ട് പാറപ്പുറത്തൊക്കെ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പ്ലേറ്റ് കാര്യങ്ങൾ ചെന്നിട്ട് ഫുഡ് വാങ്ങി കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു.
വരാത്തവരെ വെള്ളമൊക്കെ നിറച്ച്.
ഞാൻ എൻ്റെ റിലേറ്റീവിൽ ആരെയും പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പം ഓരോരുത്തരായിട്ട് കാണുന്നവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
അപ്പൊ ഞങ്ങള് കുരിശുമല കേറി പോവാണേ അല്ലേ ദിലു?
ഇത് എൻ്റെ ഉമ്മയുടെ ഏട്ടത്തിൻ്റെ മോനാണ്.
സെറ്റ്.
പിന്നെ അത് നേരെ നമ്മുടെ ടൂറിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നടത്തണ എൻ്റെ അമ്മാവനാണ്. അതായത് ഉമ്മയുടെ രണ്ടാമത്തെ ആങ്ങളയാണ്. എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് അമ്മോനാട്ടോ. പിന്നെ നമ്മളിതാ മല കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ വണ്ടി നമ്മളടുത്തില്ല.
നല്ല കുഴങ്ങണം കേട്ടോ. നമ്മൾ ഈ കുന്ന് കയറുന്ന സമയത്ത് ഞാൻ കിതക്കണ സൗണ്ട് വരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കേൾക്കണുണ്ടാവും. എന്തായാലും ഏകദേശം നമ്മൾ ഒരു മുകളിലെത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ നമുക്ക് അവിടെ നിന്നുള്ള വ്യൂ പോയിന്റ് കാണാനായിട്ട്. ഞങ്ങൾ അധികം ആളൊന്നും മുകളിലോട്ട് കയറിയിട്ടില്ല, കുറച്ച് പേര് താഴെ ഇരുന്നിട്ടുണ്ട്.
അവിടെ നിക്ക്.
അപ്പോൾ അതിൻ്റെ ഏറ്റവും അറ്റം വരെ കയറിയവരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കയറുമ്പോൾ നല്ല വ്യൂ ആണ്.
ഇതില് സെറ്റാ.
ഓരോ സ്ഥലത്തുമ്പോഴും നല്ല അടിപൊളി സ്ഥലങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് താഴേക്ക് നോക്കുമ്പം.
അപ്പൊ ഞങ്ങള് പറയാൻ കിട്ടണില്ല ചേട്ടാ. കുരിശുമലയാണ് ഈ കയറിയത്. ഏകദേശം എന്താ അവിടെ എത്തി.
ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഞങ്ങൾ ചിലപ്പം അത് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷമാണ് ബാക്കി കയറണത് കേട്ടോ. ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മളും എല്ലാവരും കൂടെ പറഞ്ഞു നമ്മൾ റീൽസ് കാര്യങ്ങളൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ആ ഒരു പ്രാക്ടീസാണ് ഇവിടെ നടക്കുന്നത് ഇപ്പോൾ.
കൊണ്ടേ ഇരിക്കണേ, പറയാനൊന്നും കഴിയണില്ല. ഓ വാ പോരെ.
ഇവരിങ്ങനെ ചെക്കന്മാരിങ്ങനെ സെറ്റായിട്ട് നടന്ന് വരിക കേട്ടോ. അവർക്ക് നല്ല വൈബ്. അവർ ഉഷാറായിട്ട് കയറി ഓരോ സ്ഥലത്ത് നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരിക കേട്ടോ. അപ്പോൾ മുകളിലെത്തിയവർ എന്നെ വിളിക്കുകയാണ് താഴോട്ട് വേഗം വാന്ന് പറഞ്ഞിട്ട്. അവരൊക്കെ അവിടെ കയറി എത്തിയിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റ് എടുത്തും അവിടെ ഇവിടെ ഇരുന്നിട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും കയറിയിട്ട് തന്നെ തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഏകദേശം കയറി നമ്മൾ അറ്റം എത്താനായിട്ടുണ്ട്. അങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാതെ ആ ഒരു അറ്റമുണ്ടല്ലോ, ആ ഒരു അറ്റം കൂടെ ആ ഒരു കുന്നും കൂടെ ഇനി കയറാനായിട്ട് ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല. പിന്നെ നമ്മൾ താഴോട്ട് തന്നെ തിരിച്ച്. ഇനി അടുത്ത് നമ്മൾ പോണത് പൈൻ ഫോറസ്റ്റ് കാണാനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും, പാർട്ട് 2 ആയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. Okay, bye.